ചിലവരെ ടോമിച്ചേട്ടൻ്റെ ജീവിതത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ടോമിച്ചേട്ടന് മണി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ദൈവം ആദ്യമേ കൈകളിൽ ഏൽപ്പിക്കുന്നത്. അപ്പം ഈ മണിയുമായിട്ട് വരുന്നത് നമ്മുടെ വീട്ടിലേക്കാണല്ലോ. അപ്പം ടോമിച്ചേട്ടൻ്റെ ചാച്ചൻ മത്തായി ചേട്ടൻ അല്ലേ, മത്തായി ചേട്ടൻ, മാത്യു ചേട്ടൻ, അന്ന് ഈ ചാച്ചൻ്റെ മനോഭാവം എങ്ങനെയായിരുന്നു?
ചാച്ചന് മണിച്ചേട്ടൻ, ചാച്ചന് ശരിക്കും സന്തോഷത്തോടു കൂടിയാണ് മണിച്ചേട്ടനെ വീട്ടിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ഞാനാണ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൻ. പക്ഷെ ചാച്ചൻ അദ്ദേഹം ഒരു സന്തോഷമായിരുന്നു. ചാച്ചൻ്റെ കൂടെ ചെറിയ ജോലിക്കൊക്കെ അദ്ദേഹം പോയി കൂടും. നമ്മുടെ വീട്ടിൽ കന്നാലികളൊക്കെ ഉണ്ട്. കന്നാലി നോക്കാൻ പറമ്പിൽ പോയിരിക്കും, ചുമ്മാ പോയിരിക്കുകയുള്ളൂ. കന്നാലി എങ്കിലും പോവും. എന്നാലും അതൊക്കെ പുള്ളിക്കൊരു പിന്നെ ആ കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മണിച്ചേട്ടൻ പള്ളിയിൽ അച്ഛന് ഭക്ഷണം കൊണ്ട് കൊടുക്കുമായിരുന്നു.
നമ്മുടെ
മയിൽക്കുമ്പള്ളിയിലെ വികാരിയച്ഛന് മഠത്തിൽ നിന്ന് ഭക്ഷണം കൊണ്ട് കൊടുക്കുമായിരുന്നു.
ആ മഠത്തിൽ നിന്നും കൊണ്ടേ കൊടുക്കുന്നയാള്.
മഠത്തിൽ നിന്ന് പള്ളിയിലേക്ക് കൊണ്ട് കൊടുക്കും. അപ്പോൾ ഒരു കിലോമീറ്റർ കൂടുതലുണ്ട് മഠവും പള്ളിയും തമ്മിലുള്ള അകലം.
ഓക്കെ. ആ ആ
അപ്പോൾ അതിനൊരു 200 രൂപയോ 300 രൂപയോ അതിന് പള്ളിയിൽ നിന്ന് അച്ഛൻ ശമ്പളം കൊടുക്കുമായിരുന്നു. അപ്പോൾ 3 നേരം പോകണം, രാവിലെ പോകണം, ഉച്ചയ്ക്ക് പോകണം, വൈകുന്നേരം പോകണം.
ഓക്കെ.
അപ്പോൾ മണിച്ചേട്ടൻ വളരെ കൃത്യമായിട്ട് ഇത് ചെയ്യും. അപ്പോൾ മണിച്ചേട്ടന് ആ നാളുകളിൽ സമ്പാദ്യമുണ്ട്.
ആ ഈ വിചാരിച്ച് കൊടുക്കുന്ന പൈസ.
മാസം 300 രൂപയാണെങ്കിലും വിചാരിച്ചും കൊടുക്കുന്ന പൈസ 300 രൂപയാണെങ്കിലും അത് മണിച്ചേട്ടൻ്റെ സമ്പാദ്യമുണ്ട്.
അതെ. ആ ഓക്കെ.
അത് മണിച്ചേട്ടൻ്റെ പൈസയാണ്. അപ്പോൾ അതങ്ങനെ സൂക്ഷിച്ചെന്ന് ഞാൻ ഓർക്കുന്നില്ല.
നമ്മുടെ വീട്ടിൽ താമസിക്കുന്നു, നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു.
മണിച്ചേട്ടൻ ഇങ്ങനെ അച്ഛന് ഭക്ഷണം കൊടുക്കുന്നു, ബാക്കിയുള്ള സമയങ്ങളിൽ ചാച്ചൻ്റെ കൂടെ പറമ്പിലൊക്കെ കയറി പോയി പണിക്കൊക്കെ പോകും.
അപ്പൊ നമ്മുടെ ഒരു കുടുംബാംഗം പോലെയായി മണിച്ചേട്ടൻ.
വീട്ടിലെ മെമ്പറാണ്.
ആ
അപ്പോൾ അത് ആളുകൾക്ക് അതിശയമാണ്.
ആ
അതേസമയം ഞങ്ങളുടെ ബന്ധുക്കൾക്കതൊരു ഭാരമാണ്. ഇങ്ങനെയുള്ളവരെ വീട്ടിലാണോ കൊണ്ട് താമസിപ്പിക്കുന്നത്? എന്നെ നിരന്തരം എന്നോട് ക്വസ്റ്റ്യനായിരുന്നു.
ഓക്കെ
ഇങ്ങനെയുള്ളവരെ വീട്ടിൽ എങ്ങനെയാണ് വീട്ടിൽ താമസിപ്പിക്കണേ? വീട്ടിൽ താമസിപ്പിച്ചാൽ എങ്ങനെയാ ഞങ്ങൾക്കൊക്കെ കയറി വരണ്ടേ? ഇതാണ് ബന്ധുക്കളുടെയൊക്കെ ഒരു ക്വസ്റ്റ്യൻ.
ഓക്കെ. ആ ഓക്കെ. അപ്പൊ ഈ ചാച്ചന്റെ മനോഭാവം.
ചാച്ചൻ അന്ന് ആദ്യത്തെ സമയത്ത് എന്നോട് പോസിറ്റീവായിട്ട് സഹകരിച്ചു. അതിനുശേഷം ഇതിൻ്റെ ഭാവി ജോഷി സെമിനാരിൽ നിന്ന് തിരിച്ചു വരുന്നു. അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ബോംബ് വീണതിന് തുല്യമായിരുന്നു ജോഷി സെമിനാരിൽ തിരിച്ചു വരുന്നത്. കാരണം അക്കാലത്ത് സെമിനാരിയിലെയും നാട്ടിലെയും വളരെ മാതൃകാപരമായ ഒരു വ്യക്തിത്വമായിരുന്നു ജോഷിയുടെ. അവധിക്ക് വീട്ടിൽ വന്നാൽ 2-3 ധ്യാനങ്ങൾ കാണും പിള്ളേർക്ക്, ഓറിയന്റേഷൻ ക്ലാസ്സുകൾ ജോഷി പോയി ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് കഴിഞ്ഞാണ് തിരിച്ചു പോകുന്നത്.
ജോഷി ഒരു കലാകാരനും വളരെ കോർഡിനേറ്ററൊക്കെയാണ്.
അല്ല, നല്ലൊരു കോർഡിനേഷനും അതുപോലെ നല്ലൊരു പ്രസംഗകനുമാണ് ജോഷി.
പിന്നെ മദർ ജയിലിൻ്റെ എല്ലാം നന്നായിട്ട് പോകുന്നു.
അതുപോലെ വളരെ പ്രയർഫുള്ളായിട്ടുള്ള ലൈഫാണ്.
ഓക്കെ.
അപ്പോൾ വൈദിക വൃത്തിയിൽ അദ്ദേഹത്തിന് അങ്ങേയറ്റത്തെ ഒരു ഭാവി എല്ലാവരും കാണുന്നു.
ഭാവി എല്ലാവരും കാണുന്നു. ഓക്കെ.
ആ സമയത്താണ് അദ്ദേഹം സെമിനാരിൽ നിന്ന് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് വീട്ടിനെ സംബന്ധിച്ച് വളരെ വേദനാജനകമായൊരു, അപ്പോൾ എന്തുകൊണ്ട് ഉത്തരവില്ല.
ഉം, ഉം, ഉം,
പക്ഷെ എനിക്കറിയാം ഉത്തരം എനിക്കറിയാം.
ഉം,
ദൈവം ദിവ്യരക്ഷാലയത്തിന് വേണ്ടി അനുവദിച്ച ഒരു സംഭവമാണിതെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
ഉം, ഉം. ഓക്കെ.
ജോഷിയുടെ തിരിച്ചു വരേണ്ട തലേ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരന് ഒരു മെസ്സേജ് കിട്ടിയിട്ട് അദ്ദേഹം എന്നോട് പറയുകയാണ്, ജോഷി വളരെ പ്രതിസന്ധിയിലായിട്ട് തിരിച്ചു വരികയാണ്, തിരിച്ചു പോകുമോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞ് എനിക്ക് തലേ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരന് മെസ്സേജ് കിട്ടിയിട്ട് അദ്ദേഹം വന്ന് എന്നോട് പ്രാർത്ഥനാപൂർവ്വം പറയുകയാണ്.
ഉം, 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 ഉം. ആ, ഓക്കെ.
പിറ്റേ ദിവസം ആ സമയത്തിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ രീതിയിൽ ജോഷി വീട്ടിൽ വന്നു.
വീട്ടിൽ വന്നു. ഉം. പ്രവചനം പൂർത്തിയായി.
പിന്നെ ജോഷി പ്രവചനം നടന്നു.
ആ.
അങ്ങനെ ജോഷി സെമിനാരിൽ നിന്ന് തിരിച്ചു പോരേണ്ട സാഹചര്യം
ഉം, ഓക്കെ. അപ്പോൾ വരുമ്പോൾ ഈ മണിച്ചേട്ടൻ വീട്ടിലുണ്ട്.
മണിച്ചേട്ടൻ വീട്ടിലുണ്ട്.
ആ
അതിനുശേഷമാണ് ഈ വാസുചേട്ടൻ എടുക്കാനുള്ള ധൈര്യവും സാഹചര്യവും ഞങ്ങളുടെ മുമ്പിലുണ്ടാകുന്നത്.
ആ ആ ടോമിച്ചേട്ടൻ ഉണ്ടാകുന്നത്. അപ്പോൾ ചാച്ചനീ ബന്ധുജനങ്ങളുടെയൊക്കെ ഒരു സമ്മർദ്ദ പ്രശ്നമുണ്ട്.
പ്രഷർ ഉണ്ട്.
ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെ മണിച്ചേട്ടനായി വാസുചേട്ടനായി.
ആ,
അതിനിടയ്ക്ക് ഞാൻ റോട്ടിൽ നിന്ന് വേറൊരാളെ, എൻ്റെ ഒരു സുഹൃത്ത് കൂട്ടിക്കൊണ്ടുവന്നു.
കൂട്ടിക്കൊണ്ടുവന്നു.
ഓ, അയാളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ
ആ,
അതിദാരുണമായിരുന്നു.
ആ,
സംസാരിക്കത്തില്ല, ഡഫൻഡമ്പ, മിണ്ടത്തില്ല, സംസാരിക്കത്തില്ല, ചെവി കേൾക്കത്തില്ല, ഒരു കാര്യവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാൻ പാടില്ല, കടക്കുക മാത്രം, കടക്കുന്നിട്ട് തപ്പിയിടും.
ആ, ആ, ഓക്കെ. ആ, ആ, ആ.
അപ്പോൾ ഞാൻ ഒരു ബെഞ്ചിൽ ഇദ്ദേഹത്തെ നിവർത്തി കിടത്തിയിട്ട്, ഞങ്ങൾ വിറകുരയിലാണ് ഇയാളെ താമസിപ്പിച്ചേക്കണേ.
ഇവ എവിടെ മുറ്റത്തെ നമ്മുടെ വരാന്തയിലാണോ? ആ, ഓക്കെ ഓക്കെ. അത്യാവശ്യം വീതി വലുതാണല്ലോ അത്.
ആ ആ ആ അപ്പോൾ വിറകുരയിൽ കാരണം അകത്ത് കിടന്ന് തപ്പിയിടും.
ഉം. ആ, അപ്പിയിടും. ആ, കിടക്കുന്നിടത്ത് കിടന്ന് അപ്പിയിടും.
അത് കാരണം ഇയാളെ ഈ വിറകുരയിൽ സൂക്ഷിച്ചിട്ട് പുറത്തുനിന്ന് കുറ്റിയിട്ടേക്കുക, വിടാൻ സ്ഥലമില്ല, റോഡിലേക്ക് വിട്ടാൽ.
ഉം. ആ, ആ,
എന്നിട്ട് ഞാൻ ഇയാളെ ഒരു ബെഞ്ചേ കിടത്തിയിട്ട് ഇദ്ദേഹത്തിൻ്റെ തലയെടുത്തിൻ്റെ മടി വയ്ക്കും.
ആ, ആ, ആ.
ഇദ്ദേഹത്തിൻ്റെ പേരെന്നാന്നൊന്നും എനിക്കറിയത്തില്ല. എന്നിട്ട് ഞാൻ സ്പൂൺ, മലയാളിയല്ല, ഒരു തമിഴനോ മറ്റോ.
മലയാളി അല്ല. ഓക്കെ. ആ.
എന്നിട്ട് ഞാൻ സ്പൂണ് കൊണ്ട് കഞ്ഞി കോരി വായിലൊഴിച്ചു കൊടുക്കും.
ഉം. ഉം. വായി കൊടുക്കും. ഉം.
അതിങ്ങനെ കടന്ന് ഇറക്കും.
കുടിക്കും. ഉം.
ഇതാണ് ആ മനുഷ്യൻ.
ഉം.
പേരെന്നാന്ന് എനിക്കറിയത്തില്ല.
ആ, ഉവ്വ.
അപ്പോൾ ഒരു 15-20 ദിവസമേ ഞാൻ അദ്ദേഹത്തെ അവിടെ നോക്കിയുള്ളൂ.
ആ, ആ, ആ.
എന്നിട്ട് അദ്ദേഹത്തെ കട്ടപ്പന ഒരു ആശ്രമമുണ്ട്,
ആ, ആ.
അവിടെ കൊണ്ടുപോയാക്കി.
ഓക്കെ.
അങ്ങനെയാണ് ആ മനുഷ്യനെ അന്ന് നമ്മൾ കൈകാര്യം ചെയ്തത്.
ഉം. കൈകാര്യം ചെയ്യുന്നേ. ഓക്കെ.
അപ്പം ഇങ്ങനെ പലരായി കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് മാറണം എന്നുള്ളൊരു ഈ പുതിയ ആളായി.
ഉം. മണിയായി, വാസുവായി, ഇദ്ദേഹമായി.
അദ്ദേഹത്തിൻ്റെ പേരെന്നാന്ന് എനിക്ക് അറിയത്തില്ല.
അതാ ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ ചാച്ചൻ എങ്ങനെ ഇത് കൈകാര്യം ചെയ്തു?
അല്ല, അത് വീട്ടിൽ വിഷയമായി. അങ്ങനെ വരുമ്പോഴാണ് ഒരു പുതിയ സ്ഥാപനം എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് ഞങ്ങൾ വരണത്.
ഓക്കെ. ഓ, ടോമിച്ചേട്ടൻ എന്നായാലും ഇത് ഇനിയും കൊണ്ടുവരുമെന്ന് ചാച്ചന് മനസ്സിലായി.
അല്ല, എൻ്റെ ജീവിതം ഞാനിതിലേക്ക് ഫോക്കസ്ഡായി.
അന്ന് ആ കല്ലൂർക്കാട് തന്നെ ആ ഇൻസ്പിറേഷൻ തന്നെ കിട്ടി.
ഞാനിതിലേക്ക് തീരുമാനിച്ചു എൻ്റെ ജീവിതം ഇതാണ്. അപ്പം ഞാൻ കൺവിൻസ്ഡായി എൻ്റെ ജീവിതത്തെക്കുറിച്ച്.
ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ ഞാൻ ജോഷിയുടെ പുത്തൻ കുർബാനയും എൻ്റെ വിവാഹവും കൂടെ ഒന്നിച്ച് നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്ന.
ആ
ജോഷിയുടെ പുത്തൻ കുർബാന വന്ന വർഷം 96.
ആ
96-ൽ ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് വന്നു. അപ്പോൾ ഞാൻ വിവാഹം വേണ്ടാന്ന് വെച്ചു.
ഓക്കെ. ആ ചിന്തിക്കുന്നില്ല.
ആ കാലത്ത് വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. പിന്നെ അതിന് ഒരു പാസ്റ്ററോട് പറയാനുണ്ട്, ഈ ഇവാഞ്ചലൈസേഷൻ 2000 എന്ന് പറഞ്ഞ സഭ വലിയൊരു ഒരു ആഘോഷം പ്രഖ്യാപിച്ചു.
ആ ഉം ഉം ഉം.
10 വർഷത്തെ ആഘോഷം.
ഇത് 90-ൽ തന്നെ പ്രഖ്യാപിച്ചു.
90-ൽ തന്നെ പ്രഖ്യാപിച്ചു.
ആ
അപ്പോൾ ഞാൻ 91-ലാണ് ഞാൻ വിശ്വാസത്തിൽ തന്നെ.
ആ
93-ൽ ഞങ്ങൾ ജീസസ് യൂത്തിലുണ്ടായിരുന്ന കുറേ കൂട്ടുകാർ കൂടി ഒരു തീരുമാനമെടുത്തു, ഈ മഹാജൂബിലി വരെ വിവാഹം കഴിക്കില്ല, മഹാജൂബിലി വരെ വിവാഹം കഴിക്കില്ല എന്ന് ഞങ്ങൾ അതെന്ന് വെച്ചാൽ അത് ഈ 10 വർഷം സുവിശേഷത്തിന് വേണ്ടി ജീവിക്കണമെന്ന് ഞങ്ങൾ ഒരു 5-6 ചെറുപ്പക്കാർ കൂടി ഒരു തീരുമാനമെടുത്തു.
ആ ആ ആ ജീവിക്കുക തീരുമാനിച്ചു. ഉം.
ഞാൻ 93 മുതൽ ഈ ശുശ്രൂഷയിലേക്ക് വന്നു.
ഉം.
96-ൽ ദിവ്യരക്ഷാലയത്തിലേക്ക് വന്നു.
ദിവശാല ഇവിടെ സ്ഥാപിച്ചു.
അപ്പോൾ വിവാഹം എന്ന ഒരു കൺസെപ്റ്റ് ഇല്ല.
നമ്മുടെ മുമ്പിലില്ല, ഇല്ല,
ജോഷിയുടെ പുത്തൻ കുർബാന എന്ന് പറയുന്ന ഒരു സംഭവം നടന്നില്ല.
അതും തീർന്നു. ഉം.
അപ്പം പിന്നെ നമ്മുടെ മുമ്പിലുള്ള ഒരു മാർഗം ഈ ശുശ്രൂഷ മാത്രം.
ആ.
ഈ ശുശ്രൂഷയാണ് ജീവിതത്തിൻ്റെ എല്ലാം.
ഉം.
അങ്ങനെ ഈ ശുശ്രൂഷ അതിൻ്റെ എല്ലാ വ്യാപ്തിയിലും വളർന്നു.
ഉം. ഉം.
2000-ൽ ഇവിടുത്തെ നമ്പർ കേട്ടാൽ നമ്മൾ പേടിച്ചു.
ഉം. 96-ൽ. ആ
343 പേരാണ് 2000-ൽ ഇവിടുത്തെ.
അത് 96-ൽ 16 പേരായിരുന്നത്. അന്ന് 1000 സ്ക്വയർ ഫീറ്റിന്റെ ഐഡിയ നമുക്കുണ്ടായിരുന്നത്. 2000 ആയപ്പോൾ 343 അംഗങ്ങൾ അഡ്മിഷൻ ഇവിടെയായി.
343 അഡ്മിഷനാണ് ഇവിടെ ഉള്ളത്. അന്നൊരു വലിയൊരു ട്രാജഡി ഇവിടെ ഉണ്ടായി.
ആ ആ ആ ആ
ഒരു ദിവസം 3 പേരും മരിച്ചു. പോലീസ് ഇടപെട്ടു, മാധ്യമങ്ങളെല്ലാം നമുക്കെതിരായി. അന്ന് ഗവൺമെൻറ് പോലീസിൻ്റെ ഭാഗത്ത് തന്നൊരു നിർദ്ദേശം, പോലീസൊക്കെ ഞങ്ങളോട് വളരെ വളരെ താല്പര്യമായിട്ട് അന്നത്തെ സാഹചര്യങ്ങളൊക്കെ അവർ നമുക്ക് വേണ്ടി ഇടപെട്ടു.
ആ മനസ്സിലാക്കി. ഉം.
കോട്ടയത്ത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി. 3 പേരെ മൂന്നിരുത് അടക്കി.
ആ അടക്കി. ആ
ഒരു പയ്യനെ വീട്ടുകാരുണ്ടായിരുന്നു, ഒരു പയ്യനെ ആരുമില്ലാത്ത ഒരാളെ കോട്ടയത്ത് തന്നെ അടക്കി.
ഉം. ഉം.
ഒരാളെന്ത് ചെയ്തെന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഓക്കെ.
അപ്പോൾ 3 പേരെ 3 പേർത്ത് സംസ്കരിച്ചു.
ഉം.
പിന്നെ മീഡിയ നമുക്കെതിരായി വാർത്ത കൊടുത്തു.
എതിരായി. ആ
അപ്പോൾ അന്ന് ഞങ്ങളെടുത്തൊരു തീരുമാനം, പകുതിയായിട്ട് സ്ട്രെങ്ത് കുറയ്ക്കുക, ബന്ധുക്കളുള്ള മുഴുവൻ ആളുകളെയും തിരിച്ച് വീടുകളിൽ കൊടുക്കേണ്ടി വെച്ചു.
ഉം. ഉം. ഉം.
അതൊരു ക്യാമ്പയിനായിരുന്നു, ഒരു 4-5 മാസത്തെ ക്യാമ്പയിനായിരുന്നു.
ഉം. ഉം.
വളരെ ഭാരപ്പെട്ട് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ നമ്മുടെ വണ്ടി ഓടി.
അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ആ ഉം. ഉം.
അപ്പൊ അങ്ങനെ 2000 ആയപ്പോൾ 343 അംഗങ്ങൾ ഇവിടെ വന്നു.
അപ്പം അതിന് മാത്രം ഇത് ജനഹൃദയങ്ങളിൽ സംസാരിക്കപ്പെട്ടു എന്നുള്ളതാണ്.
സംസാരിക്കാം. ഓക്കെ.
ഇപ്പോൾ ഒരു ജോസ് വെട്ടിക്കാന്ന് പറഞ്ഞൊരു അങ്കമാലിക്കാരനുണ്ടായിരുന്നു.
ആ
പുള്ളി ആഴ്ചയിൽ 2-3 പ്രാവശ്യം അവിടുന്ന് പേഷ്യൻസുമായിട്ട് വരും.
ആ ആ
2-3 ആളുകളായിട്ടാണ് തന്നെ.
ആ ആ
കാരണം ഈ ഹൈവേയിൽ നിറയെ മെൻ്റൽ പേഷ്യൻസ് അലഞ്ഞു നടക്കുന്നവരാണ്.
ഉവ്വ ഉവ്വ
ഓരോ മനുഷ്യനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് മനുഷ്യനാണോ എന്ന് തോന്നിപ്പോകും.
ഉവ്വ. ഞാനോർക്കുന്നത് നമ്മുടെ ഈ തൊടുപുഴ പാലത്തിന്റെ ഇരു സൈഡിലും അന്നാ ഇപ്പൊ നടപ്പാതയില്ലല്ലോ, നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാ.
അതായത് ആ കാലത്ത് നമുക്ക് കിട്ടിയ മനുഷ്യരുടെയൊക്കെ പ്രകൃതം നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ, അതായത് മുടി മൂന്ന് കഷ്ണമായിട്ട് പുകല പോലെ 3-4 കഷ്ണമായിട്ട് അര വരെ മുടിയാ.
ആ ആ ആ ആ ആ
ചിലത് നിറയെ പേന, ചിലത് മേല് മുഴുവൻ വ്രണങ്ങളായിരിക്കും.
ആ ആ
അപ്പം അങ്ങനെ ഇൻഹ്യൂമൻ ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ്സ്, മനുഷ്യരല്ലാത്ത മനുഷ്യർ, ഇതാരും കയറിയാണ്.
ആ ആ. ആരും കയറിയാനില്ല, വീടുമില്ല, ഗവൺമെന്റും ഇല്ല, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഇല്ല.
ഇതാണ് ഈ 2000 കാലങ്ങളിൽ കേരളത്തിൻ്റെ ഒരു ചിത്രം.
ഓക്കെ.
സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ണീര് വന്നു പോകും, ഇവർ മനുഷ്യരാണോ എന്ന് പോലും തോന്നുന്ന രീതിയിൽ.
ആ ആ ആ
ഒരു 10 വർഷത്തിനിടയ്ക്ക് അങ്ങനെയുള്ളൊരു കേസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ട് പോലുമില്ല.
ആ ആ ഉവ്വ.
ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയ്ക്ക് ഇങ്ങനെയുള്ളൊരു കേസ് അറ്റൻഡ് ചെയ്തിട്ട് പോലും. എന്നാൽ ആദ്യകാലത്തെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന മുഴുവൻ അഡ്മിഷൻസും ഏതാണ്ട് ഈ ടൈപ്പ് ആളുകളാണ്.
ഏതാണ്ട് ഈ ഒരു
ഇതാണ് ആദ്യകാലത്തെ അനുഭവം.
പ്യൂർ മാനസിക രോഗികളാ.
ആ റോട്ടിൽ അലഞ്ഞു കിടക്കുന്ന മാനസിക രോഗികൾ, ഈ റോട്ടിൽ അലഞ്ഞു കിടക്കുന്ന അവസ്ഥ അറിയാലോ, വർഷങ്ങൾ കുളിക്കാത്ത
ആ ആ ഉവ്വ. മണ്ണുവാരി. അതെ അതെ. ആ ഡ്രസ്സ്.
ഡ്രസ്സ്, ഇട്ടതിന് മുകളിൽ 6-7 ഡ്രസ്സ്, മുടിയൊന്നും വിട്ട് വല്ല എന്ന് വെച്ചാൽ അവരുടെ ബയോളജിക്കലായിട്ടുള്ള ആഹാരം കഴിക്കലല്ലാതെ വേറെ ഒരു കാര്യവും അദ്ദേഹത്തിന് അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലില്ല.
ആ അപ്പൊ മുടിയൊന്നും അവര് കട്ട് ചെയ്യുന്നൊന്നുമില്ല. ആ
ഇങ്ങനെയുള്ളവരുടെ ഇടയിൽ ഇത് എൻ്റെ മാത്രം അനുഭവമല്ല.
ഉവ്വ.
ഈ 2000 കാലത്ത് തുടങ്ങിയ കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും അവസ്ഥ ഇതാ.
ആ ആ ആ
അത് സ്ത്രീ പുരുഷന്മാർ, ആൺ പെൺ വ്യത്യാസമില്ലാതെ മുഴുവൻ സ്ഥാപനങ്ങളിലും ഒരു കാലത്ത് മുഴുവൻ ഇത്തരത്തിലുള്ള ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ആൾക്കാർ. ആ
അതിൽ നല്ല ഭാഗവും മരിച്ചു തീർന്നുപോയി, നല്ല ഭാഗവും മരിച്ചുപോയി.
ഉവ്വ. ഓക്കെ. അപ്പൊ അങ്ങനെയായപ്പം ഈ ചാച്ചൻ നിങ്ങൾ 96-ൽ ഇങ്ങോട്ട് വിട്ടല്ലോ. പിന്നെ ചാച്ചന്റെ എങ്ങനെ ഒരു എൻഡ് ചാച്ചൻ എങ്ങനെ?
ചാച്ചൻ എല്ലാ ഞായറാഴ്ചകളിലും ചാച്ചനോട് വരുമായിരുന്നു.
ആ
ചാച്ചൻ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞുള്ള സമയം ചാച്ചനിവിടെ ഞങ്ങളുടെ കൂടെ കാണും.
ആ ഉം
എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്ത് ഇവരുടെ കൂടെ, ഇവരുടെ ഇടയിൽ, ഇവരുടെ കൂടെ നടന്ന് കെട്ടിടപ്പണിക്കൊക്കെ തീരുമാനം എടുക്കുന്നത് ചാച്ചനാ വന്ന് കല്ലിട്ടൊക്കെ.
ഉം ഉവ്വ.
അപ്പോൾ ചാച്ചൻ എല്ലാ ഞായറാഴ്ചയോട് കാണും.
ഉം
അപ്പോൾ ഇത് ചാച്ചനൊരു ഹരമായി.
ഉം.
അപ്പോൾ ഞങ്ങളെടുത്ത തീരുമാനം അല്ലെങ്കിൽ കുടുംബം എടുത്ത തീരുമാനം തെറ്റല്ല എന്ന് ചാച്ചൻ്റെ ജീവിതം കൊണ്ട് ബോധ്യപ്പെട്ടു.
ബോധ്യപ്പെട്ടു ബോധ്യപ്പെട്ടു.
പിന്നെ അത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്, ചാച്ചൻ മരിക്കണത് വളരെ പെട്ടെന്നാണ്.
ഉം ഉം
99-ല് ചാച്ചന് പെട്ടെന്ന് ശരീരത്തിൻ്റെ ഭാരം കുറയുന്നൊരു ഞങ്ങൾ ശ്രദ്ധിച്ചു, വിശപ്പ് കുറഞ്ഞു.
ഉം ഉം
അപ്പോൾ ഞങ്ങളുടെ ഒരു കുടുംബ ഡോക്ടറാണ്, ചഴുകേട്ട ജോസ് ഡോക്ടർ.
ഉം.
ഞങ്ങളെല്ലാവരും വളരെ പേഴ്സണലായിട്ട് ഡോക്ടർക്ക് അറിയാം.
ഓക്കെ.
അപ്പോൾ ചേട്ടൻ ചാച്ചനെ കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നു.
ഹോസ്പിറ്റലിൽ ചെന്നു.
ചാച്ചനെ കണ്ട വഴിയെ ഡോക്ടർ പറഞ്ഞു, കുഞ്ഞേട്ടാ ഇത് അപകടമാണല്ലോ എന്ന് ഡോക്ടർ ചാച്ചനെ കണ്ട വഴി പറഞ്ഞു.
തന്നെ. ഉം, ഉം. ഉം.
അച്ഛൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇത് നല്ല നല്ല സ്ഥിതിയല്ലല്ലോ എന്ന് ഡോക്ടർ ചാച്ചനെ കണ്ട വഴിയെ പറഞ്ഞു.
ഉം. ഉം, ഉം. എന്തായിരുന്നു അസുഖം?
ക്യാൻസറായിരുന്നു.
ക്യാൻസർ ആയിരുന്നു. ഓക്കെ.
ക്യാൻസറാണെന്നറിഞ്ഞ് 40-ാം ദിവസം ചാച്ചൻ മരിച്ചു.
ഓ, 40 ദിവസം.
ഈ ക്യാൻസറാണെന്നറിഞ്ഞിട്ടും ചാച്ചൻ ഒരു ഞായറാഴ്ച കൂടി ഇവിടെ വന്നു.
ഉം. ഉം.
അന്ന് ചാച്ചൻ വരുമ്പോൾ തങ്കമണിന്ന്, ഹൈറേഞ്ചിലെ തങ്കമണിന്ന് ഒരു 407 നിറയെ കപ്പ, ചക്ക, വാഴക്കൊല, കപ്ലങ്ങ, വാഴച്ചുണ്ട്, ഇങ്ങനെ അരി, പലചരക്ക് സാധനങ്ങൾ ഒരു 7-8 ആളുകൾ ഭയങ്കര സന്തോഷമായിട്ട് ഒരു വണ്ടി സാധനം ഇവിടെ കൊണ്ടിറക്കുവാണ്.
ഉം. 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 ദീക്ഷാലത്തിലുണ്ട്.
അപ്പോൾ ചാച്ചൻ ഇത് കണ്ട് അങ്ങ് ആത്മാവിൽ ആനന്ദിച്ച് ആ ആ ആ ആ അപ്പോൾ ചാച്ചൻ മരിക്കണത് ഈ സന്തോഷത്തോടെയാണ്.
ജനത്തിന്റെ സപ്പോർട്ട്, സമൂഹത്തിന്റെ സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായി. സന്തോഷത്തില. അത് തെറ്റായ ഒരു തീരുമാനം അല്ലായിരുന്നു, ദൈവഹിതമായിരുന്നു,
അതായത് അല്ല, ചാച്ചനെടുത്ത തീരുമാനം, ചാച്ചൻ മക്കൾക്ക് വേണ്ടി എടുത്ത തീരുമാനം കറക്റ്റായിരുന്നു എന്നുള്ള ഒരു തികഞ്ഞ അഭിമാനത്തിൽ ഒരു അഭിമാനിയായിട്ടാണ് ചാച്ചൻ മരിക്കുന്നത്.
കറക്റ്റായിരുന്നു. 99
99 ജൂൺ മാർച്ച് മാസം 19-ാം തീയതി യോസേപ്പ് പിതാവിൻ്റെ മരണത്തിനാണ്ടെന്ന് ചാച്ചൻ മരിച്ചു.
മാർച്ച് 19 നമ്മുടെ ദിവസം ചാച്ചൻ ദൈവസന്നിധിയിലേക്ക് കടന്നുപോയി.
അത് ഞങ്ങളെ സംബന്ധിച്ച് ചാച്ചൻ മരിക്കുന്നത് ദിവ്യരക്ഷാലയത്തിൻ്റെ എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ദൈവപരിപാലനയും കണ്ട് ഒരു പിതാവ് അനുഭവിക്കാവുന്ന എല്ലാ സന്തോഷങ്ങളും അനുഭവിച്ചാണ് ചാച്ചൻ മരിച്ചു പോണത്.
കണ്ടറിഞ്ഞ് അനുഭവിച്ചാണ്. ഓക്കെ.
മക്കളുടെ തീരുമാനം തെറ്റായി പോയില്ല, ചാച്ചൻ മക്കളെ സപ്പോർട്ട് ചെയ്തതും ശരിയായിരുന്നു എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് ചാച്ചൻ മരിച്ചു പോണത്.
ആ ആ മുമ്പോട്ട് പോയത്. ഓക്കെ.
അത് അമ്മ ഇപ്പോഴും അത് അനുഭവിക്കുന്നല്ലോ, അമ്മ ഇപ്പോഴും ഇതിൻ്റെ ഭാഗമാണല്ലോ.
അമ്മയും ആ ആ ആ
അപ്പോൾ ചാച്ചൻ മരിക്കുമ്പോൾ ഒരു കാര്യം കൂടെ എനിക്കതിനകത്ത് പ്രത്യേകം പറയാനുണ്ട്. ചാച്ചൻ്റെ അവസാനത്തെ ദിവസം, അതായത് മാർച്ച് 19-ാം തീയതി, അപ്പോൾ ഞങ്ങളൊക്കെ രാവിലെ പള്ളിയിൽ പോയി.
ഉം ഉം
അപ്പോൾ ചാച്ചൻ്റെ നേരെ മൂത്ത പെങ്ങൾ ആണ്, അമ്മച്ചിയും ഞങ്ങളൊക്കെ പോയി പള്ളിയിൽ പോയി.
ഉം ഉം
ചാച്ചൻ്റെ നേരെ മൂത്ത പെങ്ങൾ വീട്ടിലുണ്ട്, അല്ല അമ്മച്ചി പോയില്ല.
ഉം ആ ആ
ചാച്ചൻ്റെ മൂത്ത പെങ്ങൾ അന്ന് ഞങ്ങൾ മാമച്ചാച്ചിന്ന് വിളിക്കും.
ഉം
ഈ പേരമ്മ പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ മുൻവശത്തെ പൂന്തോട്ടത്തിൽ ഒരാൾ നിൽക്കുക, താടിയും മുടിയും മടിയൊക്കെ പിടിച്ച ഒരാൾ നിൽക്കുക.
ഉം ഉം.
അപ്പോൾ ഈ പേരമ്മ ഇയാളോട് ചോദിച്ചു, മാർച്ച് 19, ഇയാളോട് ചോദിച്ചു, രോഗിയെ കാണാൻ വന്നതാണോ?
അന്ന് മാർച്ച് 19. ഉം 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 ഉം
അതേന്ന് പറഞ്ഞു. പേരമ്മ പള്ളിയിലേക്ക് പോയി.
ഉം.
ഇങ്ങനെ ഒരാളെ വേറെ ആരും കണ്ടിട്ടില്ല.
പിന്നെ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. ആ.
9 മണിയായപ്പോൾ ചാച്ചൻ മരിച്ചു. ഞങ്ങളുടെ പള്ളിയിൽ നിൽക്കുമ്പോൾ ചാച്ചൻ മരിച്ചു എന്ന് പറഞ്ഞ് ഫോൺ വന്നു.
ഉം ഉം ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ യോസേപ്പ് പിതാവ് വന്ന് ചാച്ചനെ കൂട്ടിക്കൊണ്ടുപോയി.
അങ്ങനെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാം ആ സാഹചര്യത്തിൽ.
അത്ര സന്തോഷമായിട്ട്. അപ്പോൾ ഞാൻ ചാച്ചൻ മരിച്ചതിൽ എനിക്ക് വേദനയല്ല, ഞാൻ ആത്മാവിൽ ആനന്ദിക്കുകയായിരുന്നു.
ആനന്ദിക്കുക. കൃത്യസമയത്ത് ചാച്ചനെ ദൈവം തിരികെ വിളിച്ചു.
എനിക്ക് അതിന് മാത്രം ഒരു ആത്മസന്തോഷമായിരുന്നു ചാച്ചൻ മരിച്ചത്.
ഉം.
അത്രമാത്രം സന്തോഷത്തോടെയാണ് ചാച്ചൻ മരിച്ചു എന്ന് ഞാനുള്ള വാർത്ത ഞാൻ കേട്ടത്. കാരണം ഈ ഭൂമിയിലെ കഷ്ടപ്പാടുകളും ഭാരങ്ങളും, കാരണം അതിന് മാത്രം അധ്വാനിച്ചൊരു മനുഷ്യനാണ് എൻ്റെ പിതാവ്. അതിന് മാത്രം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അധ്വാനിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അത്രമാത്രം കഠിനാധ്വാനം ചെയ്തൊരു മനുഷ്യനാണ് എൻ്റെ പിതാവ്.
വീട്ടിലെ പറമ്പും കാര്യങ്ങളും കൃഷിയും.
അന്ന് 17, എൻ്റെ ചെറുപ്പത്തിൽ 17 അംഗങ്ങളുണ്ട് വീട്ടിൽ. ഈ 17 അംഗങ്ങളും ജീവിക്കുന്നത് ചാച്ചൻ ഏക ആളുടെ അധ്വാനത്തിലാണ്.
17 അംഗങ്ങൾ എങ്ങനെ വരുന്നത്?
മക്കള്,
ആ
വല്യമ്മ, ചാച്ചനും അമ്മച്ചി, പിന്നെ ബന്ധുക്കളൊരു 3 പേര് ഒരു വീട്ടിൽ പണിക്കാരാണ്.
ആ ഓക്കെ. ആ വീട്ടിലുണ്ട്. ആ ഓക്കെ.
പിന്നെ അതുകൂടാതെ 5-6 പണിക്കാർ.
ആ ആ
അങ്ങനെ സാധാരണ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു 20 അംഗങ്ങളെങ്കിലും വീട്ടിലുള്ള ദിവസങ്ങളാണ് വീട്ടിൽ കൂടുതൽ.
ഉണ്ട്. ആ
അപ്പം ചാച്ചൻ്റെ കഠിനാധ്വാനത്തിൽ നിന്ന്, ആ നല്ല മനസ്സിൽ നിന്ന് രൂപപ്പെട്ടതാണ് ഈ ദിവ്യരക്ഷാലയം.
അവരെല്ലാം ദിവൃക്ഷാലയം.
ഞാനിതിനൊരു മാർഗമായി മാത്രം, ഒരു ഉപാധിയായി മാത്രം. എൻ്റെ ദൈവവിളി ഇതൊരു ഉപാധി
അല്ല, ദൈവത്തിൻ്റെ ഒരു ശക്തമായ ഉപകരണം അത് ചാച്ചനും അമ്മയും സപ്പോർട്ടും നൽകി. അങ്ങനെ വലിയൊരു ദൈവാനുഗ്രഹത്തിലേക്ക് ദിവ്യരക്ഷാലയം ആരംഭത്തിലെ തന്നെ മാറി. ഓക്കെ ചേട്ടാ. സ്നേഹമുള്ളവരെ, നമുക്കൊരു കാര്യം മനസ്സിലായി. ദിവ്യരക്ഷാലയം എന്നത് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയാണ്.
സ്വപ്നമാണ്.
ഇത് ദൈവത്തിന് തന്നെ ആ വലിയ സ്വപ്നത്തിൻ്റെ ഒരു ഭാഗമാണ്. ടോമിച്ചേട്ടനെ പരിശുദ്ധാത്മാവ് പ്രത്യേകമായ രീതിയിൽ തക്ക സമയത്ത് ഉണർത്തി ഉത്ബോധിപ്പിച്ചു. ഇതിന് ഇന്ന് ഈ ദിവ്യരക്ഷാലയം ഈ രീതിയിൽ നടക്കുന്നതിന് വേണ്ടി ടോമിച്ചേട്ടനെ തന്നെ ആദ്യമേ ട്രെയിനിങ് കൊടുത്തു, ഫോം ചെയ്തു. ടോമിച്ചേട്ടൻ്റെ ചാച്ചനും ടോമിച്ചേട്ടൻ്റെ അമ്മയും പ്രത്യേകിച്ചും പുത്തൻ കുർബാന ചെല്ലേണ്ട തൊട്ട് മുമ്പ് മൂത്ത സഹോദരൻ ജോഷിയും സെമിനാരിലും തിരിച്ചു വരുന്നു. അപ്പം അങ്ങനെ വലിയൊരു ടീം വർക്കാണ് ഈ കുടുംബത്തിൽ നടന്നത്. പ്രത്യേകിച്ചും 99-ല് ചാച്ചൻ മരിക്കുമ്പോൾ ചാച്ചൻ ഇതിൻ്റെ ഫുൾ സിംഗ് വളർച്ച കണ്ട് ആനന്ദിച്ച് സന്തോഷിച്ച് മരിക്കാൻ ഇട നൽകി. ടോമിച്ചേട്ടൻ്റെ വാക്കുകളിൽ, ടോമിച്ചേട്ടൻ്റെ ബോഡി ലാംഗ്വേജിലെല്ലാം അതിൻ്റെ ആ വലിയ വികാരവും ആനന്ദവും സന്തോഷവും സംതൃപ്തിയും പ്രകടിപ്പിക്കുന്നു. പ്രത്യേകിച്ചും അന്ന് രാവിലെ യൗസേപ്പിതാവ് വന്ന് കൂട്ടിക്കൊണ്ട് പോയി എന്ന് ടോമിച്ചേട്ടൻ വിശ്വസിക്കുന്നു. ടോമിച്ചേട്ടാ, ദിവ്യരക്ഷാലയത്തിൻ്റെ ഈ പ്രയാണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അന്ന് 343 പേര് വരെ എത്തി ചാച്ചന് ഇത് കണ്ട് മരിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. ഇത് ഇനിയും ദൈവം മുമ്പോട്ട് നയിക്കുകയും അനേകർക്ക് ആശ്രയമായി മാറുകയും ചെയ്യട്ടെ. Thank you.